ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ മനുഷ്യരൂപമുള്ള ചില ക്ഷുദ്രജീവികൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അത് നമുക്ക് തിരിച്ചറിയാനായിട്ട് ദൈവം തമ്പുരാൻ ഓരോ സമയത്ത് ഓരോ മാർഗങ്ങൾ ഇങ്ങനെ കാണിച്ചു തരും. കഴിഞ്ഞ ദിവസം നമ്മുടെയൊക്കെ മനസ്സിനെ ഏറെ വിഷമിപ്പിച്ച് ഏറെ സങ്കടപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. സൗദിയിൽ ഇന്ത്യയിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ് കത്തി 42 പേർക്ക് ദാരുണ അന്ത്യം. കണ്ടല്ലേ, ഇന്ത്യയിൽ നിന്നുള്ള 42 പേര് സഞ്ചരിച്ചിട്ടുള്ളൊരു വാഹനമാണ് ഈ ദുരന്തത്തിൽപ്പെടുകയും 40 പേർ മരണപ്പെടുകയും ചെയ്തത്. ആ ഒരു പോസ്റ്റിന്റെ താഴെ വന്നിട്ടുള്ള കമന്റ്, ആ ഒരു കമന്റ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് വായിക്കാം. അരുൺ ശിവദാസ് സഖാവാണ്. ഈ ചിലർ പറയാറുണ്ടല്ലോ അല്ലേ, പകല് സഖാവും രാത്രിയാകുമ്പോഴത്തേക്ക് സംഘിയായി മാറുമെന്നൊക്കെ പറയാറുണ്ട്. അത്തരത്തിൽ ഒരുപാട് ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടിച്ചു തൂങ്ങി കിടപ്പുണ്ട്. അത് കേരളത്തിൽ അധികാരമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവന്മാരൊക്കെ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. അപ്പൊ ഈ അരുൺ ശിവദാസ് എന്ന് പറഞ്ഞ ഇവൻ ഇട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് ഇങ്ങനെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ദൈവസാറിനെ കാണാൻ പോകുന്നത് വഴി എത്രയോ പേർക്കാ വേഗം സ്വർഗം കിട്ടുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവൻ പറയുന്നുണ്ട്. അത് വായിക്കാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ഈ സഖാവ് ഈ ഒരു സാധനം ഇട്ടപ്പോഴത്തേക്കും സംഘി സൈബർ ഇടങ്ങളിൽ ഈ ഒരു പോസ്റ്റ് എടുത്തിട്ട് വല്ലാത്ത രീതിയിൽ അങ്ങോട്ട് ഇവന്മാരങ്ങോട്ട് അർമാദിക്കുന്നുണ്ട്. അതായത് ഇത് പറഞ്ഞത് സംഘികളല്ല, 916 സഖാവാണ് എന്ന തരത്തിലാണ് ഇവന്മാരിതെടുത്തിട്ട് ആഘോഷിക്കുന്നത്. അതേപോലെ തന്നെ ഈ മനുഷ്യരൂപം മാത്രമുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇവൻ്റെയൊക്കെ മനസ്സും ശരീരമൊക്കെ മൃഗത്തിനെക്കാട്ടിലും കഷ്ടമായിട്ട് ജീവിക്കുന്ന ചില വൃത്തികെട്ട നാറികൾ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ വാഴുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുന്നപ്രയിൽ വെച്ചിട്ട് 9 വയസ്സുള്ള ഒരു കുട്ടി ആക്സിഡന്റിൽ മരണപ്പെട്ടിരുന്നു. ആ കുട്ടിയുടെ ഫാദർ ഗൾഫിലാണുള്ളത്. അപ്പം സുഹൃത്തുക്കളിൽ സാധാരണ നമ്മ ഒരു അപകടങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇതണക്കുള്ള പോസ്റ്റുകൾ ഇടുമല്ലോ. ആ പോസ്റ്റിന്റെ താഴെ ശൂരനാടുള്ള കൊല്ലം സ്വദേശി ആകാശ് എന്ന് പറയുന്ന ഒരു പരമനാറി അവനിട്ടൊരു പോസ്റ്റും ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. അവന് പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് പിന്നീട് കേട്ടത്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയിലേക്കൊന്ന് പോകാം.
ആലപ്പുഴ പുന്നപ്രയിൽ സൈക്കിളിൽ കാറിടിച്ച് മരിച്ച 9 വയസ്സുകാരനെതിരെ അശ്ലീല കമന്റിട്ട യുവാവിനെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ശൂരനാട് സ്വദേശി ആകാശ് ശശിധരനാണ് അറസ്റ്റിലായത്. മരിച്ച മുഹമ്മദ് സഹലിന്റെ കുടുംബം നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞ ഒക്ടോബർ 3-ന് പുന്നപ്രയിൽ വെച്ച് കാറിടിച്ചാണ് സാലിം മരിച്ചത്. ആലപ്പുഴ പുന്നപ്രയിലാണ് സൈക്കിളിൽ കാറിടിച്ച് മരിച്ച 9 വയസ്സുകാരനെതിരെ അശ്ലീല പരാമർശം നടത്തി സൈബർ ഇടങ്ങളിൽ അശ്ലീല കമന്റിട്ട യുവാവിനെ സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ കുടുംബത്തിന്റെ പരാതിയിലാണ് ഇപ്പോൾ അറസ്റ്റുണ്ടായിരിക്കുന്നത്. കൊല്ലം ശൂരനാട് സ്വദേശി ആകാശ് ശശിധരനാണ് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരിക്കുന്നത്. കുടുംബം നൽകിയ പരാതിയിലാണ് ഇപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ വന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ ഗർഭിണിയായ ദളിത് യുവതിയുടെ വീട് കയറി RSS ആക്രമണം. അഞ്ജലി, സഹോദരന്മാരായ അജിത്, അഭിജിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. 20ഓളം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിൽ. വിവരങ്ങളുമായി അരുൺ സോളമനാണ് ചേരുന്നത്. അരുൺ, എന്തിനാണ് ഈ ആക്രമണം നടത്തിയത്? ഈ 20 പേരാരൊക്കെയാണ്?
ആര്യ, ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മലമുകളിന് സമീപമാണ് ഈ ആക്രമണം നടക്കുന്നത്. ഈ യുവതി അഞ്ജലി എന്ന് പറയുന്ന യുവതി താമസിച്ചു വന്നിരുന്ന വീട് കയറിയാണ് 20ഓളം വരുന്ന RSS ഗുണ്ടകൾ ഈ ആക്രമണം നടത്തിയത്. ഇതിൽ പ്രധാനമായിട്ടും കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഈ അഞ്ജലി താമസിക്കുന്ന വീടിന് സമീപം ഈ സ്ഥലത്തെ പ്രധാനപ്പെട്ട RSS പ്രവർത്തിക്കുന്ന ലാൽ പ്രവീൺ, അനന്തു അടക്കമുള്ള പ്രവർത്തകർ തൊട്ടടുത്താണ് താമസിച്ചു വന്നിരുന്നത്. ഈ അയൽവക്കത്ത് താമസിക്കുമ്പോൾ തന്നെ ഈ അഞ്ജലിയോട് മോശമായി പെരുമാറുന്നുണ്ടെന്നുള്ള ഒരു പരാതി നിലനിൽക്കുകയാണ് ഇന്നിപ്പോൾ വീട് കയറി ഈ യുവതിയെ ആക്രമിച്ചത്. ഈ അനന്തുവും അതുപോലെ തന്നെ ഈ കൂടെ ഉണ്ടായിരുന്ന ഈ അടക്കം 20ഓളം വരുന്ന സംഘം ചവിട്ടി എന്നുള്ളതാണ് നിലവിൽ ഈ പോലീസ് നൽകിയിരിക്കുന്ന പരാതി. നിലവിൽ.
20 പേരുണ്ടെങ്കിലും 20,000 പേരുടെ കഴപ്പാണ് ഇവന്മാര് കാണിച്ചു കൂട്ടുന്നത്. ഒന്ന് ആലോചിക്കണം, കേരളത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ചെയ്യുന്ന പ്രവൃത്തിയാണോ ഇവന്മാര് ചെയ്തത്? ഗർഭിണിയായ സ്ത്രീകളുടെ വീട് കയറി ആക്രമിക്കുക, അവരെ വയറ്റത്ത് ചവിട്ടുക, ഇതൊക്കെയാണ് ഇവന്മാരെ പരിപാടി. ഗർഭിണികളെ കാണാൻ പാടില്ല, അപ്പൊ അവന്മാർക്ക് വയറ് കുത്തി പൊട്ടിക്കണം, വയറിട്ടിടിക്കണം. തലച്ചോറ് പ്രവർത്തിക്കുന്ന മനുഷ്യരുണ്ടെങ്കിൽ ഇവന്മാർക്ക് വോട്ട് ചെയ്യില്ല, തല്ലി ഓടിച്ചു വിടുക തന്നെ ചെയ്യണം. കാരണം മനുഷ്യത്വം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടാത്ത ജന്തുക്കളാണ് ഈ വർഗങ്ങള്. ഇത്രയൊക്കെ നമ്മുടെ കൺമുന്നിൽ നടന്നിട്ട് ഇവന്മാരെയൊക്കെ സ്വതന്ത്രമാക്കി വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുജറാത്തിൽ എന്ത് നടന്നോ അത് തന്നെ കേരളത്തിലും സംഭവിക്കും. വയറ് കുത്തി പൊളിച്ച് ഭ്രൂണം തിന്നുന്ന വെറും നികൃഷ്ട ജീവികൾ മാത്രമാണ് ഇവര്. ഇവർക്കൊക്കെ വോട്ട് ചെയ്യണവർക്ക്, ഇവരോട് ചേർന്ന് നിൽക്കണവർക്ക് എന്ത് ബോധമുണ്ടെന്ന് മനസ്സിലാക്കണം. മൃഗങ്ങളോട് മനുഷ്യൻ കൊടുക്കുന്ന ഒരു പരിഗണന പോലും ഇവന്മാര് മനുഷ്യർക്ക് കൊടുക്കുന്നില്ല.
ഇതുപോലെയൊക്കെ കമന്റ് ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവനൊന്നും മനുഷ്യനല്ലായിരിക്കണം അല്ലേ? മനസ്സ് മുഴുവൻ വർഗീയത കുത്തി നിറച്ച് ഒരു പ്രത്യേക സമുദായത്തിലുള്ള ആളുകൾക്കൊരു ദുരന്തമുണ്ടാകുമ്പോഴത്തേക്ക് ആ ദുരന്തത്തിൽ ആഹ്ലാദിക്കുന്ന ഇതുപോലുള്ള പരമനാറികൾ അവരൊക്കെ ഒന്നില്ലെങ്കിൽ സംഖ്യയായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ക്രിസംഖ്യയായിരിക്കാം. കാരണം മനുഷ്യനായി ജനിച്ചിട്ടുള്ള ഒരാൾക്കും ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം മക്കത്ത് ആ ബസ് അപകടത്തിൽ മരണപ്പെട്ടിട്ടുള്ള ആ ഒരു പോസ്റ്റ് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. അവനൊരു കറതീർന്ന സഖാവാണെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ്റെ ഉള്ള് സഞ്ചരിക്കുന്നത് അല്ലെങ്കിൽ അവൻ്റെ ബ്രെയിൻ സഞ്ചരിക്കുന്നത് മൊത്തം സംഘപരിവാറിൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നതാണ്. കാരണം കേരളത്തിൽ ഭരണമുള്ളത് കൊണ്ടും കേരളത്തിൽ ഇവനിക്കൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനത്തിൽ നിൽക്കണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകളെ നമുക്കിപ്പോൾ സാധാരണയായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്രേക്ഷകരെ, ഇതുപോലുള്ള മരവാണങ്ങളെ നമ്മൾ തിരിച്ചറിയണം. നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി ദൈവം തമ്പുരാൻ തരുന്ന ഓരോ മാർഗങ്ങളാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള ചില കമന്റുകൾ ഏതെങ്കിലും മറ്റു മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ മരണപ്പെടുവാണെന്നുണ്ടെങ്കിൽ വിവരം ഇല്ലാത്ത ഏതെങ്കിലും ഒരു മുസ്ലിം ഇത്തരത്തിലൊരു പോസ്റ്റ് എവിടെങ്കിലും ഇട്ടതായിട്ട് നിങ്ങളുടെ ആരെങ്കിലും ശ്രദ്ധയപ്പെട്ടിട്ടുണ്ടോ? കാരണം അവർ ചെയ്യത്തില്ല. കാരണം അവർ മദ്രസയിൽ പഠിപ്പിക്കുന്നത് അതാണ്. സാധാരണ നാഴികയ്ക്ക് 40 വട്ടം ഈ ആർപ്പിക്കിനെ പോലുള്ള ചില പരനാറികളുണ്ടല്ലോ, ഇവനെല്ലാം വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കോരകോരം പറയുമല്ലോ, ഇസ്ലാമിനെ വിമർശിച്ചാൽ അവൻ്റെ തലവെട്ടും കൈവെട്ടും, മദ്രസയിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദമാണ്, ശത്രുവിനെ അതായത് കാഫറുകളെ കണ്ടു കഴിഞ്ഞാൽ കണ്ടെടുത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നൊക്കെ പറയുന്ന ചില എന്താ പറയുക നെറേറ്റീവായിട്ടുള്ള ചില വാർത്തകൾ സൃഷ്ടിക്കുന്ന ഈ വൃത്തികെട്ട നാറികളൊന്നും ഈ പറയുന്ന വാർത്തകളൊന്നും കാണത്തില്ല. നീയൊക്കെ ഒരു മിനിമം മനുഷ്യന് പിറന്നിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്തരം കമന്റുകൾ വരുമ്പോൾ ഇതിനെയൊക്കെ തള്ളി പറയുമ്പോഴാണ് നീയൊക്കെ യഥാർത്ഥ ഒരു മനുഷ്യനാകുന്നത്. എന്തായാലും ഇവനെപ്പോലുള്ള നാറികളുടെ നമ്മുടെ ഈ സമൂഹത്തിന് നാശം വിതയ്ക്കുന്നത്. ഇതുപോലുള്ള നാറികളെയൊക്കെ സമൂഹത്തിൽ തിരിച്ചറിയാനായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഈ വാർത്തകളൊക്കെ കണ്ടിട്ട് ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും കുറെ മരവാഴകൾ താഴോട്ട് വരാറുണ്ട്. അത് ഈ കമന്റിന്റെ താഴെയൊക്കെ ലൈക്ക് കൊടുക്കുന്നവർ, അതേപോലെ തന്നെ അതിൻ്റെ താഴെ വന്നിട്ട് അവന് സപ്പോർട്ടായിട്ട് കമന്റ് ഇടുന്ന ചില ആൾക്കാരൊക്കെ, ഇവരെയൊക്കെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ സാക്ഷരത ഇത്രയും ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കേരളത്തിലെ മലയാളികൾക്ക് അപമാനമല്ല ഇതുപോലുള്ള പരമനാറികൾ. ഇത് ഗൾഫ് രാജ്യങ്ങളിലും ഇത് സാധാരണ നമ്മൾ കാണാറുണ്ട്. കാരണം അവിടെ പോയി ജോലി ചെയ്തിട്ട് അവിടുത്തെ ആൾക്കാരെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ എഴുതുക, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുക, ഇത് ഇവന്മാരല്ലാതെ വേറെ ആർക്കെങ്കിലും ഇത് ചെയ്യാൻ സാധിക്കൂ? എന്തായാലും വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. ഇതിൽ കമന്റുകൾ ഇടുന്ന പരമനാറികളെയൊക്കെ അകത്ത് തന്നെ ഇടണം, അതാണ് ചെയ്യേണ്ടത്. ഈ വയനാട് ദുരന്തമുണ്ടായ സമയത്ത് ഒരു കുടുംബത്തിലെ 11 പേർ മരണപ്പെട്ട് ആ കുടുംബത്തിലെ അവസാനത്തെ ഒരു തരിയായിട്ടുള്ള ആ മനുഷ്യൻ ഗൾഫിൽ നിന്ന് വന്ന് ആ മണ്ണിൻ്റെ അവിടെ പോയി നിന്നിട്ട് കുത്തിയിരുന്ന് കരയുന്ന ആ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ വന്നപ്പോൾ ആ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ട് കമന്റ് ഓളികൾ ആറാടിയതും നിങ്ങൾ കേരളത്തിൽ കണ്ടതാണല്ലേ? കാരണം അതിനകത്ത് മരണപ്പെട്ടു പോയവർ അവൻ്റെ മതം ചിതഞ്ഞുകൊണ്ട് അതിനകത്ത് കമന്റ് ഇട്ട ചില നാറികൾ ഇന്നും നമ്മുടെ കേരളത്തിൽ ഇവനെല്ലാം ജീവിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പുച്ഛം തോന്നി പോവാണ് നമുക്ക് ഈ പറയപ്പെടുന്ന വിഭാഗത്തിനോട്. എന്താണേലും നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും ബൈ.